ഹായ് ഞങ്ങൾ ഇപ്പം ഞങ്ങൾ വളാഞ്ചേരി കൊപ്പം വിളയൂർ ഭാഗത്തേക്ക് ഒരു പിറന്നാളിന് പോവാട്ടെ, രമ്യയുടെ അമ്മായിയുടെ മോൻ്റെ വീട്ടിലേക്ക്. ശിവമോള് അവിടെ കളിക്കണ്, രമ്യ അവിടെ അകത്ത്. നമ്മളെ ഇറങ്ങാണ്. ഇനി ഇങ്ങനെ പോണ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ, ശിവമോള്, കുട്ടൻ, രമ്യ, അനന്യ ട്യൂഷന് പോയിക്കണ്ട. കുട്ടൻ്റെ വണ്ടി. കുട്ടമാടാ ശിവനില്ല, ശിവനി കുട്ടൻ. അപ്പം ഞങ്ങളിങ്ങനെ പോവാണ്. നമ്മളെ സാരഥിയാ കിടക്കണ കേട്ടോ, സാരഥി. ശിവനി കൊടുക്കാം.
അപ്പോൾ പൊന്നാനി ഞങ്ങൾ പെട്രോൾ പമ്പിലെത്തി. അപ്പോൾ എൻഎച്ച് 66-ന്റെ റോഡ് പണി നടക്കുന്നത് നമ്മൾ പൊന്നാനി മുതൽ വളാഞ്ചേരി വരെയുള്ള കാഴ്ചകളും കാര്യങ്ങളും കാണാം. എന്തൊക്കെയാണ് അവിടെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ നമ്മൾ പോണ വീഡിയോയാണ് നമ്മളിപ്പോൾ ഇതിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വിളയൂർക്കാണ് പോണത്. വിളയൂർ ഞങ്ങൾക്ക് ഒരു കുട്ടിയുടെ 90 ഉണ്ട്, അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ പോണ പോക്കിൽ ഉള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുട്ടനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്, ഞാൻ ഡ്രൈവ് ചെയ്യാണ്.
ശിവനി എവിടെ?
അപ്പുറത്ത് രമ്യുണ്ട്, ശിഖമോളുണ്ട്. ഞങ്ങളിങ്ങനെ 4 പേരാണ് പോണത്. അപ്പോൾ വളാഞ്ചേരി എത്തണ വരെയുള്ള കാര്യങ്ങൾ, റോഡിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കാണാം. പുതിയ റോഡാണ്, എൻഎച്ച് 66 ആണ്. അപ്പോൾ അതിൻ്റെ റോഡ് പണി നടക്കണ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് പൊന്നാനിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കൊപ്പം വിളയൂർ വരെ എത്തണ വരെയുള്ള നല്ല രസങ്ങളായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അതിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. മലയും കുന്നും.
ശിവനിക്ക് ശ്രദ്ധിക്കാൻ വന്നിട്ട് ഞങ്ങൾ നിർത്തിക്കേട്ടാ റോഡിന്റെ സൈഡിൽ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ശിഖമോളൊന്ന് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാ പോണ പോക്കിൽ രണ്ടട്ടം ഇറങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഒക്കെ അവിടെ എത്തുമ്പോൾ ഭയങ്കര കാലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ അതിൻ്റെ റോഡ് കണ്ടില്ലേ, നല്ല മല പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഇടിച്ച് നിരത്തിയിട്ട് താന്നിട്ട് ഒരേ നിരപ്പിലാണ് നമ്മൾ ഈ റോഡ് പോണത്.
അങ്ങനത്തെ ഒന്നും എടുക്കണ്ട, അങ്ങനെ നേരെ വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് രണ്ട് സൈഡും കാണില്ലേ.
അപ്പോൾ വളരെയധികം ഭംഗിയുണ്ട് ഈ റോഡ്. പക്ഷേ നല്ല സുഖമാണ് ഇനി യാത്രയൊക്കെ ചെയ്യാൻ. കുറേയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ചെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുപാട് ടോളുകളൊക്കെ വരും. എന്നാലും നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടുന്ന് തമിഴ്നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഉള്ള മാതിരി തന്നെ നല്ല അടിപൊളി റോഡായിട്ട് മാറും. നമ്മളെ കേരളത്തിൽ മാത്രമുള്ളൂ റോഡ് വളരെ മോശം. പക്ഷെ ആ റോഡ് ഇപ്പോൾ സെറ്റാവും. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ്
പോണ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശിവനി ഛർദിച്ച് ഛർദിച്ച് വയ്യാതായില്ലേ?
റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിട്ടൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഏ
അപ്പോൾ ചങ്കള ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ചെങ്കിൽ ബംഗാളി യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളതിനെ സപ്പോർട്ടും കൂടി ചെയ്യണേ.
ഈ പുതിയ പുതിയ കുറ്റിപ്പുറം പാലത്തിന്റെ അത് നോക്ക്, എന്ത് വലുപ്പായിക്കണല്ലേ. ആ, അതൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തൂണാണ്.
നമ്മൾ ഇങ്ങനെ നമ്മളതായ ഈ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങ് കയറാൻ വേണ്ടി പോണ വീഡിയോ, ട്രാക്ടറായിട്ട് പൂട്ടാൻ വേണ്ടി പോണ വീഡിയോ, ഇങ്ങനെയുള്ള ഈ കാല് കാണാനാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ.
അതുകൊണ്ട് തൂണ് പുതിയ പാലത്തേക്കാണ്.
കുറ്റിപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു കവാടം മാതിരിയാണ്.
എന്താ ഇത് ഇതിന്റെ മുകളിലേക്കാണ് വരിക, ഈ പാലത്തിന്റെ മുകളിലേക്കാണ്.
അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് ഇനി മറ്റേ പാലത്തിൻ്റെ ഇതുകൊണ്ട് വന്ന് നിൽക്കുക. അത് അപ്പുറത്തെ പാലാണ് കണ്ടോ.
എന്താ അവിടുന്ന് കോൺക്രീറ്റ് രണ്ടാൾക്കാർ നടത്തുന്ന
ഇതാണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ സംഭവം. നമ്മളിപ്പോൾ പഴയ പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് പോണത്. കണ്ടാ അപ്പുറത്തെ സൈഡിലാണ് പുതിയ പാലം. ഇതൊരു വല്ലാത്ത സംഭവം തന്നെ കേട്ടോ. റാ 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 മാതിരിയായിട്ട് എത്ര വർഷത്തിയ പാലല്ലേ.
മണലെടുക്കാത്ത കാരണം മണല് മൂടി കിടക്കണം.
അപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കുറ്റിപ്പുറം പാലെത്തിയിട്ടുള്ളൂ.
തീരെ പെടുക്കാത്ത കാരണേ പുഴ കുണ്ടില്ല പറയാ.
പോണ പോക്കാണ് കേട്ടോ. അവിടെ ഞങ്ങളെന്നെ വളാഞ്ചേരിയിൽ രമ്യയുടെ ചേച്ചിയും ചേച്ചിയുടെ മോളും മോനൊക്കെ ഞങ്ങളെ കാത്തൊക്കെയുണ്ട്. ഇപ്പോൾ അവർ വന്നു നിന്നിട്ട് അവർ കുറേ നേരമായി വന്നിക്കണ്. ഞങ്ങൾ കുറച്ച് നേരം വൈകി. അപ്പോൾ ഞാൻ ഇപ്പോൾ ചേച്ചിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ടവൽ മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേടിച്ചിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ടാവും ഇപ്പോഴും അവിടെ. കുറേ നേരമായി നിൽക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ കുട്ട അതേനെ ട്രെയിന് പോകണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പിടിച്ചതാണ് കുറ്റിപ്പുറം.
ട്രെയിനാണ്
ഇവിടുന്ന് ഇങ്ങനെ നല്ല രസമാണ്, താന്നിട്ടും പൊന്തിട്ടും.
ചെമ്പകപ്പൂ.
ഇപ്പോൾ നമ്മൾ സർവീസ് റോട്ടിൽ കൂടിയാണ് പോയോണ്ടിരിക്കണത്. ഈ സൈഡ് സർവീസ് റോഡാണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് ഇനി പുതിയ ഹൈവേ ആയിട്ട് വരുന്ന സ്ഥലം. ഈ അരുമ്പാട്ടി കൂടെ പോണ റോഡൊക്കെ സർവീസ് റോഡാണ് കണ്ടോ. ഇതൊക്കെ സർവീസ് റോഡ്. മറ്റേ മേലേക്ക് പൊന്തിയിട്ടായിട്ടാണ് അപ്പുറത്തെ സൈഡിൽ നിൽക്കണത്. അപ്പോൾ നമ്മൾ വളാഞ്ചേരിയിലേക്ക് എത്താൻ ഏകദേശം ആയി തുടങ്ങിയിരുന്നു കേട്ടോ. മൂടാര് ഭാഗമാണ് തോന്നുന്നു. കണ്ടോ, താന്നിട്ടും പൊന്തിട്ടും താന്നിട്ടും പൊന്തിട്ടായിട്ട് കണ്ടില്ലേ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനി അങ്ങനെ പോകുമ്പോൾ ഒരു സൈഡ് ഇങ്ങനെ നല്ല താന്നിട്ട് ഉള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഒരു ഭയങ്കര കൊക്കമായിട്ട് സ്ഥലമായിരുന്നു.
ഇതാ പണ്ട് കുണ്ടായിട്ടുള്ള സ്ഥലമല്ലേ ഇത്.
അതൊക്കെ ഇപ്പോൾ മണ്ണിട്ട് നികത്തിയിട്ട് ഇനിയിപ്പോൾ ഇവിടുത്തെ തെങ്ങിൻ്റെ തലപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാം.
ഇവിടെ ആകെ കുണ്ട് കണ്ട കൊക്കയെന്നൊക്കെ
കണ്ട ആ തെങ്ങിൻ്റെ തൂമ്പ് വരെ കണ്ട തെങ്ങ് അത്രയും ഹൈറ്റിൽ
തെങ്ങിന്റെ ഹൈറ്റിലാണ് ഇപ്പൊ
താന്നിട്ടുള്ള സ്ഥലമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് നികത്തിയിട്ട് ആണിപ്പോൾ ഈ റോഡ് വന്നുള്ളത് കേട്ടോ. അങ്ങനെ കണ്ടാ ഇപ്പോൾ വളവൊക്കെ നീർന്ന് ഇതിപ്പോൾ ഇങ്ങനെ വളവ് പഴയ ഇതിപ്പോൾ പഴയ റോഡിലേക്ക് കയറി അപ്പുറത്ത് കൂടിയാണ്.
ഇത് പണ്ടത്തെ റോഡല്ലേ?
ഇനിയിപ്പോൾ ഈ റോഡ് ഇങ്ങനെ കയറുമ്പോൾ നമുക്ക് കാണാം അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് കണ്ട, അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് ആ ഹൈവേ പോണത് കണ്ട. അപ്പം നമ്മൾ ഒരു സൈഡിൽ കൂടെ പൊന്തിയിട്ടും ഏറ്റവും നല്ല ഹൈവേ പോണത് താന്നിട്ടാണ്, അപ്പുറത്തെ സൈഡ് താന്നിട്ടാണ് കണ്ടാ. കണ്ടാ അപ്പുറത്ത് നിരന്ന് കിടക്കുന്നുണ്ടല്ലേ. ഇതിപ്പോൾ വളാഞ്ചേരി വരെയുള്ള കേട്ടോ.
ഏ
പിന്നെ വളാഞ്ചേരി നിന്നിട്ട് പോകുമ്പോൾ ചെന്നിച്ചങ്ങ കൊപ്പം കൊപ്പം വിളയൂർക്ക് പോകുമ്പോൾ ചെന്നിച്ചങ്ങ മലകളും നല്ല രസമുള്ള സ്ഥലങ്ങളാണ്.
കണ്ടില്ലേ? ഇനി ഇവിടുന്ന് ഇത് ഇങ്ങനെ ലാസ്റ്റിലാണ്ട് പോയി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ പിന്നെ വളാഞ്ചേരി എത്തണതിൻ്റെ മുന്നേ ടൗണിന് ടച്ച് ചെയ്യാതെ കണ്ടിട്ട് നേരെ വട്ടപ്പാറ വളവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പാടത്തു കൂടി പോണത്.
വളാഞ്ചേരിയുടെ മാറ്റങ്ങളാണിത്.
അതിൻ്റെ പാലത്തിൻ്റെ തൂണിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പാലാണ് പൊട്ടിച്ചാടണ.
നല്ല രസമുണ്ട് പണി. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
പാലം വരുന്ന ഭാഗാട്ടാ,
അപ്പം നമ്മൾ ഇങ്ങനെ എടുത്തതാണ്.
വലിയ പാലം.
നമ്മളിപ്പോൾ എപ്പോഴൊന്നും ഇങ്ങനെ പോകുമൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ വാരയോട് കാണുമ്പോഴാണ്. എന്നാലും നമ്മൾ എപ്പോഴൊന്നും ഇങ്ങനെ പോകുമൊന്നുമില്ല. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ പോകുമ്പോൾ കണ്ട ആ ചോന്ന മണ്ണ് കിടക്കുന്ന സ്ഥലമാണ്. അങ്ങണ്ടാണ് ഇനി പാടത്ത് കൂടെ പോണത്. ആ ചേച്ചിയും ഇവരൊക്കെ ഇവിടെ കാത്തുനിന്ന് കാത്തുനിന്ന് കുറേ നേരമായി. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ പോവുകയാണ് വണ്ടിയിൽ.
ആനനില്ല
ഇങ്ങനെ ഇനി വിളയൂർക്ക് എത്തണം കേട്ടോ. വിളയൂർക്ക് പോണ പോക്കിൽ അങ്ങനെ റോഡ് പണിയൊന്നുമില്ല. എന്നാലും നമുക്ക് അവിടുത്തെ ഓരോ സംഭവങ്ങളൊക്കെ കാണാം. ഏത് മല കുന്ന് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
അതിന് ബാക്കിൽ നിന്ന് എടുത്ത് നോക്കണേ, എന്നാ നല്ല ക്ലിയർ ഉണ്ടാവും.
അങ്ങനെ ഉള്ള അമ്മായിയുടെ വീട്ടിലേക്കാട്ടോ പോണത്. രമ്യയുടെ അമ്മായിയുടെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അമ്മായിയുടെ വീടൊക്കെ വീട്ടിൻ്റെ അവിടെ പോയിട്ട് ഇറങ്ങണതും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം നമുക്ക്.
ഇജ്ജ് എടുക്കടി.
നല്ല രസമുണ്ടല്ലേ ഇങ്ങനത്തെ ഈ കുന്നും മലയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ.
ഇവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോ എടുത്താലോ നമുക്ക്?
പിന്നെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം വീടുകളൊക്കെ വീഡിയോ എടുക്കാനാണ് കേട്ടോ. വീടുകളൊക്കെ ഇങ്ങനെ കാണുന്നതും ഇങ്ങനെ കുന്നും മലയും പാടവും ഇതൊക്കെ ഭയങ്കര രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞിട്ട് വീഡിയോ എടുപ്പിക്കാണ്. കണ്ടോ തെങ്ങുംതോട്ടവും കാര്യങ്ങളൊക്കെ. ഇപ്പം ഇനി ഇങ്ങനെ പോകുമ്പോൾ ഒരു പഴയ മോഡൽ വീട് കാണാനുണ്ട് കേട്ടോ. എന്ത് രസമല്ല ആ വീട് കാണാൻ. ഒരു പ്രത്യേക കുളിരാണ് ആ വീടൊക്കെ കാണാൻ. അങ്ങനെ അങ്ങനെ ഞങ്ങളവളെ ചേച്ചി ഞങ്ങളും എല്ലാവരും കൂടിയിട്ട് അമ്മായിയുടെ വീട്ടിൻ്റെ അവിടേക്ക് എത്തിയിട്ട് ആ അമ്പലം കണ്ടില്ലേ, അവരുടെ വീട്ടിൻ്റെ അവിടേക്കാണ്ട് പോകണോടത്ത് ഒരു 3 അടി വഴിയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ട് പോകണോളം അമ്മായിയുടെ വീട്ടിലേക്ക്.
അല്ലേ ഞാൻ എന്റെ വീഡിയോ ആക്കിയല്ലേ.
അപ്പോൾ അവിടെ അളിയനും
ഇങ്ങോട്ട് പാട്.
അളിയൻ്റെ വൈഫും മോളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് അങ്ങനെ നിർത്തതാണ്. പിന്നെ അവളുടെ അമ്മായി, അമ്മായിയുടെ മക്കൾ, പിന്നെ അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ തിരിച്ചിട്ട് ഞങ്ങളന്ന് പണ്ട് പൊന്നാനിയിൽ നിന്ന് നടന്നില്ലേ, അവിടെ എത്തുമ്പോൾ നമ്മൾ നിർത്താണ്. അങ്ങനെ ഓരോ ദിവസങ്ങളും നമ്മളെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബംഗാളിൻ്റെ വെറുപ്പിക്കൽ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ.
എന്നെ വേണ്ടതാ അമ്മേനെ ഷേർട്ടിനെ.
ഇത്രയും പറഞ്ഞുകൊണ്ട് Vadamukku Bengali
ഹായ് ചങ്കള്, ഞങ്ങൾ വളാഞ്ചേരിയിലൊക്കെ പോയിട്ട് ഇതാ ജംഗ്ഷനിൽ ഇതിട്ടാ വന്ന് നിൽക്കാണ്.
വാക്കുകൾ നിർത്തുകയാണ്.
ഞങ്ങൾ പണ്ട് ജംഗ്ഷനിൽ നിന്ന് അത്താണി വരെ നടന്ന സ്ഥലമാണിത്.
അപ്പോൾ ഞങ്ങൾ പൊന്നാനിയിലാണ്. എന്തോ മേടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി എനിക്ക് കേട്ടാ.
ഇപ്പൊ വണ്ടി ഉള്ളപ്പോ ഒരു വില ഇല്ല.
കുട്ടൻ പോയിട്ടുണ്ട് മേടിക്കാൻ വേണ്ടിയിട്ടേ.